ലോകത്ത് ഒരുപാട് സംസ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുന്നത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം, അതേപോലെ റോമൻ സംസ്കാരം, ഗ്രീക്ക്, മായൻ സംസ്കാരം, ഇങ്ങനെ ധാരാളം കൾച്ചേഴ്സ് ലോകത്ത് നിലനിന്നിരുന്നു. ഈ കൾച്ചറുകളൊക്കെ തന്നെയും അതാത് കാലത്ത് അവരുടെ ഗണിത പ്രോബ്ലങ്ങൾ, മാത്തമാറ്റിക്സിൻ്റെ പ്രോബ്ലങ്ങളെ അവർ പലരും എന്ത് ചെയ്തിരുന്നു, പല രീതിയിൽ ഡിഫൈൻ ചെയ്തിരുന്നു. ഇതൊന്നിനൊരു ഏകീകൃത സ്വഭാവം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകീകൃത സ്വഭാവം കുറച്ച് അല്പം വന്നത് റോമൻ അക്കങ്ങൾ നിലവിൽ വന്നപ്പോഴാണ്. നമുക്കറിയാം റോമൻ റോമൻ അക്കങ്ങൾ ഇപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, പത്ത്, അൻപത്, നൂറ്, അഞ്ഞൂറ്, ആയിരം എന്നീ റോമൻ അക്കങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഈ റോമൻ അക്കങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടായിരുന്നു അന്ന് ഗണിതശാസ്ത്ര പ്രോബ്ലങ്ങൾ പിന്നെ നിലനിന്നിരുന്നത്. പക്ഷേ ഇതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, റോമൻ അക്കങ്ങൾക്ക് ഇന്നത്തെ പോലെ പ്ലേസ് വാല്യൂ ഉണ്ടായിരുന്നില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡീമെറിറ്റ്. റോമൻ അക്കങ്ങൾ ഉപയോഗിച്ച് ബേസിക് ഓപ്പറേഷൻ ആയിട്ടുള്ള അഡീഷണൽ സബ്ട്രാക്ഷൻ മാത്രമേ അന്ന് കൈകാര്യം ചെയ്തിരുന്നുള്ളൂ. ഒരു റോമൻ അക്കം ഒരു വലുതിൻ്റെ മുമ്പിൽ ഒരു ചെറിയ നമ്പർ ഇട്ടാൽ അത് അഡീഷനായി. ഇപ്പോൾ എക്സ് എന്ന രൂപത്തിൽ നമ്മൾ ടെൻ എഴുതുന്നു, അതിൻ്റെ മുന്നിൽ വൺ ഇട്ട് കഴിഞ്ഞാൽ ഇലവനായി. എന്നാൽ ഒരു വലിയ നമ്പറിൻ്റെ ബാക്കിൽ ഒരു ചെറിയ നമ്പർ ഇട്ടാലോ സബ്ട്രാക്ഷനായി. ഇതായിരുന്നു അന്നത്തെ റോമൻ അക്കങ്ങൾ ഉപയോഗിച്ച് ഉള്ള കാൽക്കുലേഷൻസ്. പക്ഷെ ഇതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, ഇതിന് പ്ലേസ് വാല്യൂ ഇല്ല. അങ്ങനെയാണ് ലോകത്ത് മാത്തമാറ്റിക്സ് ഒരു വളരെ വളർച്ചയില്ലാതെ, എന്നാൽ കുറച്ച് കാൽക്കുലേഷൻസ് ഒക്കെ ഇതേപോലെ ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീടാണ് വിപ്ലവാത്മകമായ മാത്തമാറ്റിക്സിൻ്റെ ഒരു യൂണിവേഴ്സൽ വിപ്ലവം എന്ന് നമുക്ക് പറയാം, ഇന്തോ അറബ് ന്യൂമറൽസിന്റെ രംഗം. ഇന്തോ അറബ് ന്യൂമറൽസ് ഇന്നും നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താലോ കാണാം ഇന്തോ അറബ് ന്യൂമറൽസ്. എന്താ അതിൻ്റെ അർത്ഥം? ഇന്ത്യക്കാരും അറബികളും സംയുക്തമായി നിർമ്മിച്ച നമ്പേഴ്സാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന നമ്പേഴ്സ്. ഇതിൽ നമുക്ക് അഭിമാനിക്കാം. We the people of India and the Arabs, they are joined together to form an international system that is called Indo Arab numeral system. എന്ന് പറഞ്ഞാൽ എന്താണ്? സീറോ മുതൽക്ക് one two three four five six seven eight nine എന്നീ പത്ത് അക്കങ്ങൾ, ടെൻ ഡിജിറ്റ്സ് ഉള്ള ന്യൂമറൽസ് ഡിഫൈൻ ചെയ്ത ആരാണ്? We the people of Indians and the Arabs. അതിൻ്റെ പിന്നിലൊരു ഹിസ്റ്ററി ഉണ്ട്. അതായത് പുരാതന ഭാരതീയരിൽ വേദിക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു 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 ശാസ്ത്രശാഖ അന്ന് ഡെവലപ്പ് ആയിട്ടില്ലെങ്കിലും വേദങ്ങളിൽ ഗണിതശാസ്ത്രം മാത്തമാറ്റിക്സ് ഡിഫൈൻ ചെയ്തിരുന്നു.
അന്നത്തെ വേദമഹർഷികൾ, പ്രധാനപ്പെട്ട ഒരു വേദമഹർഷിയാണ് കാച്യായനൻ. നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കിയാൽ കാണാം. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു രചന ഉണ്ട്. അതൊന്നും അന്നത്തെ കാലത്തൊരു ഓർഗനൈസ്ഡ് അല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമായതുകൊണ്ട് അന്നൊരു ഓർഗനൈസ്ഡ് അല്ല. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കാണ് ശുൽവ സൂത്ര, സാൻസ്ക്രിറ്റ് ആണത്, ശുൽവ് സൂത്ര എന്നാണ്. ഈ ശുൽവ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നൂല് എന്നാണ്. അപ്പൊ ശുൽവ് സൂത്രം എന്നാൽ ഈ നൂല് പിടിച്ച് അളക്കുന്ന മാത്സ് എന്ന് പറഞ്ഞാൽ ട്രയാങ്കിൾ, റെക്ടാങ്കിൾ പോലുള്ള സംഗതികൾ. അത് എന്തിനു വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത്? ശ്രീകോവിലുകൾ നിർമ്മിക്കാൻ, അതേപോലെ അമ്പലത്തിലുള്ള പല പല പിന്നെ ഡിസൈനുകൾ, അതുമായി ബന്ധപ്പെട്ട ആരാധന ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി അവർ ഇത്തരത്തിലുള്ള സാൻസ്ക്രിറ്റിലെ പല മെത്തേഡും ഉപയോഗപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഗണിതശാസ്ത്രം വളരെ പിന്നെ പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രമായി വളർന്ന് പന്തലിച്ചിട്ടില്ലെങ്കിലും ഭാരതത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേദിക്കുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ആ കാലഘട്ടത്തിൽ ഗോളശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും അഗ്രഗണ്യന്മാരായിരുന്നു അറബികൾ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മാത്തമാറ്റീഷ്യൻസിന്റെ പേരാണ് Muhammad bin Musa al Khwarizmi, al Biruni, Omar Khayyam, al Tusi പോലെയുള്ള ഗണിതശാസ്ത്രജ്ഞന്മാർ അന്നുണ്ടായിരുന്നു. അവരുടെ വർക്കുകൾ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം അൽജബർ വൽ മുഖാബില, ഈ ബുക്ക് എഴുതിയത് ആരാണ്? അൽ ഖോവറസ്മിയാണ്. ഈ അൽജബർ വൽ മുഖാബില എന്ന ഈ ബുക്കിൽ നിന്നാണ് എന്തുണ്ടായത്? ആൾജിബ്ര എന്നുള്ള പദം നിലവിൽ വന്നത്. Etymologically the word algebra is derived from അൽജബർ വൽ മുഖാബില. ഈ അൽജബർ എന്ന വാക്ക് നമ്പേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറബികൾ കച്ചവടത്തിന് വേണ്ടി ഇന്ത്യയിൽ വരും. അന്ന് ട്രേഡിംഗ് ആണ് വേറൊരു പ്രധാനപ്പെട്ട അറബികളുടെ ഒരു വരുമാന മാർഗം. ഇന്ത്യയിൽ വരും, അവിടെ നിന്നുള്ള സാധനങ്ങൾ ഇന്ത്യയിൽ വിൽക്കും, ഇവിടുന്ന് കുറെ സുഗന്ധദ്രവ്യങ്ങൾ ഇതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഇന്ത്യക്കാരും അറബികളും തമ്മിൽ അക്കാലത്ത് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങളിൽ അവർ പരസ്പരം മാത്തമാറ്റിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്തിരുന്നു. ഭാരതത്തിലെ വളരെ പ്രസാ പ്രധാനപ്പെട്ട ഗണിത പണ്ഡിതന്മാരായിരുന്നു അക്കാലത്ത് ആര്യഭടൻ, ഭാസ്കരാചാര്യൻ, അതേപോലുള്ള ഒരുപാട് മഹാവീരൻ, ഇങ്ങനെയുള്ള ധാരാളം വേദ പണ്ഡിതന്മാർ അക്കാലത്ത് നിലനിന്നു. ഈ നമ്മൾ രണ്ടുപേരും യോജിച്ചേർന്നുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ന്യൂമറൽ സിസ്റ്റം നിലവിൽ വന്നു. ആ സിസ്റ്റത്തെയാണ് നമ്മൾ ഇന്ന് ലോകത്ത് ഉപയോഗിക്കുന്ന സിസ്റ്റം. അപ്പൊ നമ്മളെ മാത്തമാറ്റിക്സിന്റെ പൈതൃകം ഇത് പലരും എന്തില്ല, വിസ്മരിക്കപ്പെട്ടു പോകാണ്ടാണ്. ഇതിന്റെ ചരിത്രം നമ്മൾ അറിയണം. നമ്മളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഒരു ലോകത്ത് ഈ മാത്തമാറ്റിക്സിന്റെ വിപ്ലവം ഉണ്ടാക്കിയത്. ഇതിന് ശേഷം യൂണിവേഴ്സലായിട്ട് ഈ സിസ്റ്റം, ഏത് സിസ്റ്റം? ഈ ന്യൂമറൽ സിസ്റ്റം സീറോ മുതൽക്ക് നയൻ വരെയുള്ള ടെൻ സിസ്റ്റം യൂണിവേഴ്സലായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയും മറ്റ് എല്ലാ സിസ്റ്റങ്ങളും കാലഹരണപ്പെട്ട് പോവുകയും ആണ് ഉണ്ടായത്. ഇതാണതിൻ്റെ ചരിത്രം.